ബംഗളൂരുവിൽ സ്വർണ്ണക്കടത്തിനിടെ പിടിയിലായ നടിയുടെ മൊഴി പുറത്ത്. ബ്ലാക്ക് മെയിൽ ചെയ്താണ് കുറ്റകൃത്യം ചെയ്യിപ്പിച്ചത് എന്നാണ് രന്യ റാവു DRIക്ക് മൊഴി നൽകിയത്. എന്നാൽ ഓരോ യാത്രയിലും നടിക്ക് 12 ലക്ഷം രൂപ വരെ പ്രതിഫലം കിട്ടിയിരുന്നു എന്നാണ് DRIയുടെ കണ്ടെത്തൽ. ശ്രീനാഥ് ചന്ദ്രൻ വിവരങ്ങളുമായി. ശ്രീനാഥ്, ഇതിലിപ്പോൾ വലിയ ദുരൂഹതകളൊക്കെ ഉണ്ട് എന്നുള്ളതാണോ മനസ്സിലാക്കാൻ കഴിയുന്നത്? DRI പറയുന്നത് എന്താണ്? നടിയുടെ മൊഴി അതെന്താണ്?
പിടിയിലായ സംഭവത്തിന് പിന്നിൽ വലിയൊരു റാക്കറ്റ് ഉണ്ട് എന്നതാണ് DRIയുടെ ഇപ്പോഴത്തെ അന്വേഷണത്തിൽ വ്യക്തമായി വരുന്നത്. ഓരോ കിലോ സ്വർണം കടത്തുമ്പോഴും 1 ലക്ഷം രൂപ എന്ന നിരക്കിൽ നടിക്ക് പ്രതിഫലം നൽകി എന്നതാണ് കണ്ടെത്തൽ. അതായത് ഓരോ ട്രിപ്പിലും ഏതാണ്ട് 13 കിലോ വരെ സ്വർണം ഇവർ കടത്തിയിരുന്നു എന്നത് കണ്ടെത്തിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഓരോ യാത്രയിലും 13 ലക്ഷം രൂപ വരെ ഇവർ ഈ തരത്തിൽ ഉണ്ടാക്കി എന്നതാണ് മനസ്സിലാക്കുന്നത്. പിടിയിലാകുമ്പോൾ പോലും ഏതാണ്ട് 15 കിലോയോളം സ്വർണം ഇവരുടെ പക്കൽ നിന്ന് പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും പോലീസ് സഹായം ഈ യാത്രയിലൊക്കെ തന്നെ കിട്ടി എന്ന കാര്യം കൂടി ഇപ്പോൾ അന്വേഷണത്തിൽ ഏതാണ്ട് വ്യക്തമായി വരുന്നുണ്ട്. ഈ പിടിയിലാകുന്ന സമയത്ത് ഒരു പോലീസ് കോൺസ്റ്റബിൾ ഇവരോടൊപ്പം ഉണ്ടായിരുന്നു. സുരക്ഷാ പരിശോധനകൾ മറികടന്ന് പുറത്തേക്ക് എത്താൻ വേണ്ടി ഇത്തരത്തിൽ പോലീസ് ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ചു എന്നതാണ് മനസ്സിലാക്കേണ്ടത്. മാത്രമല്ല, പോലീസിന്റെ വാഹനത്തിൽ തന്നെ പുറത്തേക്ക് പോവുക വഴി മറ്റിടങ്ങളിലെ പരിശോധനകളും ഇവർ ഒഴിവാക്കി. ഇവരുടെ രണ്ടാം അച്ഛൻ കർണാടകയിലെ DGP റാങ്കിലുള്ള ഉദ്യോഗസ്ഥനാണ് രാമചന്ദ്ര റാവു. അദ്ദേഹത്തിന്റെ ഒരു സ്വാധീനം ഇതിൽ ഉപയോഗപ്പെടുത്തി എന്നതാണ് DRIക്ക് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ. പക്ഷേ അദ്ദേഹം ഇതിനോടകം തന്നെ പറഞ്ഞിരിക്കുന്നത് തന്റെ മകളുമായി ഇപ്പോൾ വലിയ ബന്ധമൊന്നുമില്ല, 4 മാസങ്ങൾക്ക് മുമ്പ് അവരുടെ വിവാഹം കഴിഞ്ഞതാണ്, അതിനുശേഷം കാര്യമായൊരു ബന്ധമൊന്നുമില്ല, തന്നെ വന്ന് കണ്ടിട്ടുമില്ല, അതുകൊണ്ട് ഈ സംഭവത്തിലൊന്നും തന്നെ തനിക്ക് യാതൊരു ബന്ധവുമില്ല എന്ന നിലപാടാണ് രാമചന്ദ്ര റാവു ഇപ്പോൾ സ്വീകരിക്കുക. ഏതായാലും അന്വേഷണം പുരോഗമിക്കുകയാണ് അനുജ.
ശരി, ശ്രീനാഥ് ചന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്.